ഹായ് മുത്തുമണികളെ, ഇന്നത്തെ വീഡിയോ മത്തയില തോരനാണ് കേട്ടോ. അപ്പോൾ ഏറ്റവും ഗുണകരമായ ഇലക്കറികളിൽ കർക്കടക മാസത്തിൽ കഴിക്കാൻ പറ്റിയ ഒന്നാന്തരം തോരൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോയാലോ, ആരും തന്നെ സ്കിപ്പ് ചെയ്യല്ലേ. അപ്പോൾ ഈ മണ്ണിൽ കിടന്നല്ലേ ഈ മത്തയില വളരുന്നത്. അപ്പോൾ നന്നായിട്ട് കഴുകിയെടുക്കേണ്ടതുണ്ട്. ഒരു 3-4 പ്രാവശ്യം പച്ചവെള്ളത്തിൽ കഴുകിയതിന് ശേഷം ദേ മഞ്ഞപ്പൊടിയും കൂടെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുമ്പോൾ നമ്മൾ മഞ്ഞപ്പൊടി വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുന്നത് ഏറ്റവും നല്ലതാണ്. കുറേ സമയം നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കണം. അതിനുശേഷം വെള്ളം വാരാൻ വേണ്ടിയിട്ട്, വെള്ളം തോരാൻ വേണ്ടിയിട്ട് നമ്മൾ കണ്ണ് പാത്രത്തിൽ ഇട്ട് വെക്കുന്നത് നല്ലതാണ്. അപ്പോൾ കുറേ പ്രാവശ്യം, 2-3 പ്രാവശ്യം ഞാൻ മഞ്ഞപ്പൊടി ഇട്ട് നന്നായിട്ട് ഉലച്ച് കഴുകിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്നും ആർക്കും പറഞ്ഞു തരേണ്ട കാര്യമില്ല, പക്ഷേ ഞാൻ വീട്ടിൽ ചെയ്യുന്ന കാര്യം നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യും. അങ്ങനെ വെള്ളം തോരാൻ വേണ്ടിയിട്ട് മത്തേലയെല്ലാം നമ്മൾ പാത്രത്തിലിട്ട് വെച്ചു. ഇനി കുറച്ച് ചെറുപയർ വെള്ളത്തിലിട്ട് വെക്കാം കേട്ടോ. ശേഷം പിറ്റേ ദിവസം ദേ അത് വേവിക്കാൻ വേണ്ടിയിട്ട് വെച്ചു. ഇലയൊക്കെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ചട്ടിയിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. 3 ടേബിൾ സ്പൂണോളം വരും കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോഴത്തേക്ക് ഇനി 1 ടേബിൾ സ്പൂൺ കടുകാണ് ഇട്ട് കൊടുക്കുന്നത്. കടുകും പൊട്ടി വന്നപ്പോഴേക്കും 1 ടേബിൾ സ്പൂൺ ഉഴുന്നു പരിപ്പിട്ട് കൊടുത്തു. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ ഉഴുന്നു പരിപ്പിടുന്നത് ഏറ്റവും നല്ലതാണ്. ഒരു പച്ചമുളക്, 2 വറ്റൽമുളക്, ഒരു സവോള, കറിവേപ്പില, ഇത്രയുമാണ് നമ്മൾ ഇതിലേക്കിനി ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതെല്ലാം നന്നായിട്ട് വഴണ്ട് വരട്ടെ. അപ്പോൾ ഇലക്കറികളിൽ ഗുണങ്ങളേറും ആരോഗ്യത്തിന് ഉത്തമമാണ് ഈ മത്തനില. അയണടക്കമുള്ള ധാരാളം പോഷകങ്ങൾ അടങ്ങിയ ഇവ പൊതുവേ നാരുകളാൽ സമ്പുഷ്ടമാണ്. അങ്ങനെ ദേ അരിഞ്ഞു വെച്ച മത്തയിലയെല്ലാം അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആവശ്യത്തിന് ഉപ്പുമിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പോൾ എനിക്ക് ഫോൺ കൊണ്ട് ഇളക്കാൻ പറ്റത്തില്ല. പിന്നെ അമ്മ വന്നിട്ട് ഇതെല്ലാം ഇളക്കി യോജിപ്പിക്കുകയാണ്. നമ്മൾ കാണുമ്പോൾ വിചാരിക്കും ഒത്തിരി ഉണ്ട് എന്ന്, പക്ഷേ നമ്മളിത് ആവി വന്ന് കഴിയുമ്പം ഇത്ര ഇലയൊന്നും ഒന്നുമേ അല്ല കേട്ടോ, കുറച്ച് തന്നെ ആയിത്തീരും. അങ്ങനെ എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കുറേ സമയം ലോ ഫ്ലെയിം വെച്ച് നമുക്കൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വെച്ച് വേവിക്കേണ്ടതുണ്ട്. ഈ മത്തനിലയ്ക്ക് മറ്റിലകളെക്കാട്ടിലും കുറച്ച് വേവ് കൂടുതലാണ്. അപ്പോൾ അത് അവിടെ ഇരുന്ന് വേകുമ്പോഴേക്കും നമുക്ക് തോരനുള്ള അരപ്പ് തയ്യാറാക്കാം. തേങ്ങ, സവോള, 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഉപ്പ്, 2 പച്ചമുളക്, 3-4 വെളുത്തുള്ളി, ജീരകം, കറിവേപ്പില, ഇത്രയുമാണ് നമ്മൾ അരപ്പിന് വേണ്ടിയിട്ട് എടുക്കുന്നത് കേട്ടോ. ഞാൻ നേരത്തെ എടുത്തു വെച്ച ഉഴുന്ന് പരിപ്പിൻ്റെ ബാലൻസാണത്. അപ്പം അത് ആവശ്യമില്ല കേട്ടോ, ഞാൻ വീഡിയോയിൽ കാണിച്ചെന്നേ ഉള്ളൂ. അപ്പം നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് പച്ചമുളകും വെളുത്തുള്ളിയും ജീരകവും കൂടി ഇട്ട് ആദ്യം ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം തോരനാവശ്യമായിട്ടുള്ള തേങ്ങയും ഇട്ട് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ഇട്ട് നന്നായിട്ട് ദേ ഇതേപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ മത്തനില വെന്ത് സെറ്റായോ എന്ന് നോക്കാം. തുറന്ന് നോക്കിയപ്പോഴേക്കും ആവിയൊക്കെ വന്ന് നല്ല വെന്ത് ഇലയൊക്കെ നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുവാണ് കേട്ടോ. ഭയങ്കര അയണും നാരുകളും എല്ലാം അടങ്ങിയ ഒരു പോഷക സമ്പുഷ്ടമായ ഒരു ഇലത്തോരനാണ് ഈ മത്തയിലത്തോരൻ. ശേഷം ദേ നമ്മുടെ അരപ്പതിലേക്കിട്ട് പുഴുങ്ങിയെടുത്ത ചെറുപയറും ഇട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം. ചെറുപയർ അല്ലെങ്കിൽ തുമരപ്പരിപ്പ് നമുക്ക് ഇതിൻ്റെ കൂടെ, ഈ മത്തേനയിലയുടെ കൂടെ തുമരപ്പരിപ്പ്, വൻപയർ എല്ലാം ഇട്ട് തോരൻ വെക്കുന്നത് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഒരു പതാക പോലുണ്ടല്ലയോ. എന്നിട്ട് ഇതേ എല്ലാം ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങൾ വെക്കുന്ന ഈ രീതി എല്ലാവരുമായിട്ട് ഒന്ന് ഷെയർ ചെയ്തതാണ്. എല്ലാവർക്കും ഇഷ്ടമായാൽ എല്ലാ രീതിയിലും എൻ്റെ മുത്തുമണികളൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞങ്ങളുടെ ചാനൽ ആദ്യമായി കാണുന്നവർ ഞങ്ങളുടെ ചാനലൊന്ന് subscribe ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എല്ലാ മുത്തുമണികൾക്കും thanks for watching.